Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ വാക്കുകളിലൂടെ വളരെ ഈസിയായ ഡെയിലി യൂസിന് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസ് നമുക്ക് നോക്കാം. ഡോക്ടർ APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്, "Never think I have nothing. Never think I have everything, but always think I have something. I can achieve anything." അദ്ദേഹം പറയുന്നത് നെവർ തിങ്ക്, ഒരിക്കലും ചിന്തിക്കരുത്. എന്ത്? എനിക്കൊന്നുമില്ല എന്ന് ചിന്തിക്കരുത്. എനിക്കെല്ലാം ഉണ്ട് എന്ന് ചിന്തിക്കരുത്. പക്ഷെ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട്. I have something. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് ചിന്തിക്കണം. എനിക്കെന്തും നേടുവാൻ സാധിക്കും എന്ന് ചിന്തിക്കണം. അപ്പോൾ ഈ വാക്കുകളിലൂടെ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് nothing, everything, something, anything. ഈ നാല് വാക്കുകൾ എങ്ങനെ ഈസിയായി ഇംഗ്ലീഷിൽ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് Nothing എടുക്കാം. ഒന്നുമില്ല എന്ന് പറയുവാനാണ് Nothing യൂസ് ചെയ്യുന്നത്. നമുക്കൊന്നുമില്ല എന്ന് പറയണം, അപ്പോൾ Nothing എന്ന് പറഞ്ഞാൽ മതി. നമ്മളോടൊരു വ്യക്തി ചോദിക്കുകയാണ്, "What happened?" എന്ത് സംഭവിച്ചു? What happened? സംഭവിക്കുക എന്ന വാക്ക് ഹാപ്പൻ. സംഭവിച്ച് കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുകയാണ്, അപ്പോൾ നമ്മൾ ഹാപ്പൻഡ് എന്ന് ചോദിക്കണം. എന്ത് എന്ന ചോദ്യമാണ് വാട്ട്. എന്ത് സംഭവിച്ചു? What happened? ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് പറയുക? Nothing. ഇനി നമുക്ക് പറയുവാൻ താല്പര്യമില്ല, അപ്പോൾ നമ്മളതെങ്ങനെ പറയണം? Nothing. എങ്ങനെയാണെങ്കിലും ഒന്നുമില്ല എന്ന് Nothing എന്ന് നമുക്ക് പറയാം. ഇനി നമ്മൾ പറയുകയാണ് ഇവിടെ ഒന്നുമില്ല. നമ്മൾ എന്തോ ഒരു സാധനം സെർച്ച് ചെയ്യാണ്, പക്ഷെ അത് ഇവിടെ ഇല്ല. ഇവിടെ ഒന്നുമില്ല എന്നെങ്ങനെ പറയും? Nothing is here. ഇവിടെ എന്ന് പറയുമ്പോൾ ഹിയർ. ഇവിടെ ഒന്നുമില്ല, Nothing is here. അവിടെ എന്ന് പറയുമ്പോൾ ദർ. അവിടെ ഒന്നുമില്ല എന്നെങ്ങനെ പറയും? Nothing is there. Nothing is there. അവളൊന്നും പറഞ്ഞില്ല.
അവളൊന്നും പറഞ്ഞില്ല. അവളെന്ന് പറയുമ്പോൾ ഷീ, പറയുക എന്ന വാക്ക് സേ. അവളൊന്നും പറഞ്ഞില്ല. കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ചല്ലേ അപ്പോൾ നമ്മൾ പറയുന്നത്? കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സെഡ് എന്ന് വേണം പറയുവാൻ. അവളൊന്നും പറഞ്ഞില്ല. She said nothing. അവൾ ഒന്നും പറഞ്ഞില്ല. നടന്നു കഴിഞ്ഞൊരു സംഭവമാണ്. അതുകൊണ്ടാണ് സേ എന്ന വാക്ക് സെറ്റായത്. She said nothing. അവളൊന്നും പറഞ്ഞില്ല. അവരൊന്നും പറഞ്ഞില്ല. അവരെന്ന് പറയുമ്പോൾ ദേ. അപ്പോൾ ആ സെൻറ്റൻസ് എങ്ങനെ വരും? Very good. They said nothing. അവരൊന്നും പറഞ്ഞില്ല. They said nothing. ഇനി ആരും ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഞങ്ങളും ഒന്നും പറഞ്ഞില്ല. പേടിച്ചിട്ടൊന്നുമല്ല, താല്പര്യമുണ്ടായിരുന്നില്ല. ഞങ്ങളൊന്നും പറഞ്ഞില്ല എന്നെങ്ങനെ പറയും? ഞങ്ങളെന്ന് പറയുമ്പോൾ we. We said nothing. ഞങ്ങളൊന്നും പറഞ്ഞില്ല. We said nothing. ഇനി നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവരൊന്നും പറയില്ല, നീ ധൈര്യമായിട്ട് ചെല്ല്, അവരൊന്നും പറയില്ല. ഭാവിയിലെ കാര്യമല്ലേ നമ്മൾ പഠിച്ചായിരുന്നു. ഭാവിയിലെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് വിൽ അല്ലെങ്കിൽ ഷാൽ യൂസ് ചെയ്യണം. എന്നെക്കുറിച്ചോ നമ്മളെക്കുറിച്ചോ പറയുന്ന സമയത്ത് ഷാൽ, അല്ലാത്ത എല്ലാ സമയത്തും വിൽ എന്ന വാക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യണം. അവരൊന്നും പറയില്ല. They will, ഭാവിയിലെ കാര്യമാണ്. They will say nothing. അവരൊന്നും പറയില്ല. They will say nothing. ഞങ്ങളൊന്നും പറയില്ല. ഞങ്ങൾ കട്ടയ്ക്ക് കൂടെയുണ്ട്, ഞങ്ങളൊന്നും പറയില്ല. We shall say nothing. We shall say nothing. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് Nothing യൂസ് ചെയ്തിട്ട് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്ക് Everything. Everything വെച്ചാൽ എല്ലാം എന്നർത്ഥമാണ് വരുന്നത്. എല്ലാം ഓക്കെയാണ്. Everything is okay.
Everything is okay. എല്ലാം റെഡിയാണ് എന്നെങ്ങനെ പറയും? Very good. Everything is ready. Everything is ready. എല്ലാം മനോഹരമായിട്ടുണ്ട്. എല്ലാം ബ്യൂട്ടിഫുൾ ആണ്. Everything is beautiful. Everything is beautiful. അപ്പോൾ ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, എല്ലാം റെഡി ആണോ? Is everything ready? എല്ലാം റെഡിയാണോ? Is everything ready? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മലയാളത്തിൽ ചോദിച്ചിട്ട് അവർ ഉഴപ്പുകയാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ അവരോട് ചോദിക്കാം. എല്ലാം റെഡിയാണോ എന്നെങ്ങനെ ചോദിക്കും? Is everything ready? എല്ലാം ഓക്കെ ആണോ? Is everything okay? Is everything okay? എല്ലാം അറേഞ്ച് ചെയ്തോ? Is everything arranged? കാരണം നമ്മുടെ വിശ്വാസം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു എന്നാണ്. അത് കാരണം അറേഞ്ചിൻ്റെ കൂടെ ഡി ചേർക്കുക. Is everything arranged? എല്ലാം അറേഞ്ച് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിൽ വെച്ചാൽ മതി. നമ്മുടെ വിശ്വാസം അവർ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് is everything arrange എന്ന് പറയില്ല, is everything arranged എന്നാണ് ചോദിക്കുക. എല്ലാം പ്രിപ്പയർ ചെയ്തോ എന്നെങ്ങനെ ചോദിക്കും? എല്ലാം പ്രിപ്പയർ ചെയ്തോ? Is everything prepared? Is everything prepared? എല്ലാം പ്ലാൻ ചെയ്തോ? Is everything planned? Is everything planned? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന വാക്ക് Something. Something എന്ന് വെച്ചാൽ എന്തോ എന്നർത്ഥമാണ്. Something, എന്തോ ഉണ്ട്. Everything എന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്, Nothing എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഇതിൻ്റെ നടുവിലിരിക്കുന്നതാണ് Something, എന്തോ ഉണ്ട്. Something നമുക്ക് ഒരു വ്യക്തിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുവാൻ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് Something യൂസ് ചെയ്ത് സെൻറ്റൻസ് ഉണ്ടാക്കുവാൻ സാധിക്കും. I have something for you. എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, ആർക്ക് വേണ്ടി? നിനക്ക് വേണ്ടി. വേണ്ടി എന്ന വാക്കാണ് ഫോർ. For you.
I have. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ സെൻറ്റൻസിൻ്റെ ആദ്യം വെക്കുക. ഞാനാണ് ഗിഫ്റ്റ് കൊടുക്കുവാൻ പോകുന്നത്. അപ്പം ആദ്യം ഐ. ഇപ്പം സാധനം എൻ്റെ കയ്യിലാണ്, കൊടുത്തു കഴിയുമ്പോഴേ ആ വ്യക്തിയുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഒരു പൊസഷൻ അല്ലെങ്കിൽ ഓണർഷിപ്പ് കാണിക്കുമ്പോൾ have use ചെയ്യുക. I have something ആർക്ക് വേണ്ടി? ആ വ്യക്തിക്ക് വേണ്ടി. For you. I have something for you. ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ എന്തോ കരുതിയിട്ടുണ്ട്. I have something for Sneha. സ്നേഹയ്ക്ക് വേണ്ടി ഞാൻ എന്തോ കരുതിയിട്ടുണ്ട്. അനുവിന് വേണ്ടി ഞാൻ എന്തോ കരുതിയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? Very good. I have something for Anu. I have something for Anu. ഇനി നമ്മളെല്ലാവരും കൂടെ അനുവിന് എന്തോ കരുതിയിട്ടുണ്ട്. ഞങ്ങൾ അനുവിന് എന്തോ കരുതിയിട്ടുണ്ട്. We have something for Anu. We have something for Anu. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. നമുക്ക് ഒരു പാറ്റേണും കൂടെ സംതിങ് യൂസ് ചെയ്തിട്ട് വേഗം പഠിക്കാം. ഞാൻ എന്തോ മറന്നു. I forgot something. മറക്കുക എന്ന വാക്കാണ് ഫോർഗെറ്റ്. മറന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയൊരു സംഭവമല്ലേ? അപ്പോൾ നമ്മൾ മറക്കാതെ ഫോർഗോട്ട് യൂസ് ചെയ്യണം. ഞാൻ എന്തോ മറന്നു. I forgot something. അവൻ എന്തോ മറന്നു. അവനെന്ന് പറയുമ്പോൾ he forgot something. ഞങ്ങൾ എന്തോ മറന്നു. We forgot something. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഞാൻ എന്തോ പറയുവാൻ മറന്നു. I forgot to tell something. നമ്മൾ പഠിച്ചായിരുന്നു ഒരു ഡിറക്ഷൻ കാണിക്കുവാനാണ് ടു യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് മറന്നത്? പറയുവാൻ, എന്തോ പറയുവാൻ. I forgot to tell something. ഞാൻ എന്തോ എടുക്കുവാൻ മറന്നു. എടുക്കുവാൻ എന്ന വാക്ക് ടേക്ക്. അപ്പോൾ നമ്മൾ ആ സെൻറ്റൻസ് എങ്ങനെ ഫോം ചെയ്യും? I forgot to take something. I forgot to take something. ഞാനൊരു കാര്യം കൊടുക്കുവാൻ മറന്നു. I forgot to give something.
I forgot to give something. ആദ്യം ആരാണ് മറന്നത് എന്ന് പറയുക. ഞാൻ എന്തോ മറന്നു പറയുമ്പോൾ ഞാനല്ലേ വ്യക്തി. അപ്പോൾ ആദ്യം ഐ, ഇനി മറന്നു, ഫോർഗോട്ട്, എന്തോ മറന്നു, something. I forgot something. ഞാൻ എന്തോ മറന്നു. അവൻ എന്തോ പറയുവാൻ മറന്നു. He forgot to tell something. He forgot to tell something. അവൾ എന്തോ എടുക്കുവാൻ മറന്നു. അതുകൊണ്ടാണ് അവൾ പോവാത്തത്. അവൾ എന്തോ എടുക്കുവാൻ മറന്നു. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? She forgot to take something. ആദ്യം ആരാ മറന്നത് അവരുടെ പേര് നമ്മൾ മറക്കാതെ പറയുക. അവൾ മറന്നു പറയുമ്പോൾ she forgot, എന്ത്? എന്തോ എടുക്കുവാൻ, ടു ടേക്ക് സംതിങ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മറക്കാതെ സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ തന്നെ പറയുവാൻ സാധിക്കും. ലാസ്റ്റ് നമ്മൾ നോക്കുവാൻ പോകുന്നത് Anything, എന്തെങ്കിലും എന്നർത്ഥമാണ് എനിത്തിങ്ങിൽ വരുന്നത്. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ പോയി നമ്മളോട് ചോദിക്കുകയാണ് ചായ വേണോ കാപ്പി വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്തായാലും കുഴപ്പമില്ല എന്നെങ്ങനെ പറയും? Anything is fine. എന്തായാലും കുഴപ്പമില്ല. Anything is fine. അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലും പറയാം, Anything is okay. എന്തായാലും ഓക്കെയാണ്. Anything is okay. അപ്പോൾ ഈ രീതിയിൽ Anything ഉപയോഗിച്ച ഈ സെൻറ്റൻസസ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കിങ്ങനെ യൂസ് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായ ഒരുപാട് സെൻറ്റൻസസ് നമ്മൾ നോക്കിയില്ലേ? അപ്പോൾ ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. എല്ലാവരും ഈ മൂന്ന് സെൻറ്റൻസസ് കമൻറ്റ് ബോക്സിൽ ഇംഗ്ലീഷിൽ എഴുതുക. ഫസ്റ്റ് സെൻറ്റൻസ്, അവരെന്തോ മറന്നു. അവരെന്തോ മറന്നു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഒന്നും സംഭവിച്ചില്ല. ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ നമ്മളൊരു അടി ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതെങ്ങനെ സെൻറ്റൻസ് സ്ട്രക്ചർ ഉണ്ടാവുമെന്ന് എല്ലാവരും ട്രൈ ചെയ്യുക. ഹാപ്പൻ എന്ന വാക്കാണ് സംഭവിക്കുക എന്നർത്ഥം. സംഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഹാപ്പൻഡ് എന്ന് യൂസ് ചെയ്യണം. ഒന്നും വന്നില്ല. Nothing came.
ഇതേപോലെ ഒന്നും സംഭവിച്ചില്ല എന്ന് എല്ലാവരും സെൻറ്റൻസ് ഉണ്ടാക്കുക. തേർഡ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കുകയാണ്, എല്ലാം റെഡിയായോ? എല്ലാം റെഡിയായോ? അത് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസസും എല്ലാവരും കമൻറ്റ് ബോക്സിൽ എഴുതുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.